ഇസ്രായേൽ ഇറാൻ യുദ്ധം ഇപ്പോൾ ലോകരാജ്യങ്ങളെ പോലും ഭീതിയിൽ ആഴ്ത്തുകയാണ്. ഇക്കഴിഞ്ഞ നാളിൽ ഇറാനെ നടുക്കിയ അപ്രതീക്ഷിതമായ ഭൂകമ്പത്തിന് പിന്നിൽ ഇസ്രായേലിന് പങ്കുണ്ടാകുമോ എന്ന് സംശയിക്കുമ്പോഴാണ് ഈ ഭൂകമ്പമുണ്ടായ സ്ഥലത്താണ് ഭൂമിക്കടിയിലെ ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളും ആണവ നിലയങ്ങളും എല്ലാം ഉള്ളത്. ആ പ്രദേശത്ത് തന്നെയാണ് ഇപ്പോൾ ഭൂകമ്പം നടന്നിരിക്കുന്നത്. അതായത് പ്രത്യേകിച്ചും ബോംബിങ്ങിനെയൊക്കെ പ്രതിരോധിക്കാനായി പർവ്വതങ്ങൾക്കും പാറക്കെട്ടുകൾക്കും അടിയിൽ ഏകദേശം പതിനഞ്ചോ ഇരുപതോ കിലോമീറ്ററോളം അടിയിലായിരിക്കും ഭൂമിക്ക് താഴെ തുരങ്കത്തിൽ ഇറാന്റെ ആണവായുധങ്ങളും ആണവ ശേഖരങ്ങളുമൊക്കെ ഉള്ളതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് സാധാരണ ബോംബിങ്ങിലൂടെ ഇസ്രയേലിന് അത് നശിപ്പിക്കാൻ പറ്റില്ല. സമീപ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രയേൽ ഇത് വൈകിപ്പിച്ചതിന്റെ കാരണം തന്നെ, അതായത് ഇസ്രയേൽ ആക്രമണം വൈകിപ്പിച്ചതിന്റെ കാരണം തന്നെ ഈ ആണവ നിലയങ്ങളെ എങ്ങനെ നശിപ്പിക്കാൻ സാധിക്കുമെന്നൊക്കെയുള്ള ആസൂത്രണം ചെയ്യുകയായിരുന്നു എന്നൊക്കെ വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്നാൽ ഇത് തകർക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനിടെയാണ് ഞെട്ടിച്ചുകൊണ്ട് ഒരു ഭൂകമ്പം ഇറാനിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ ഭൂകമ്പം ഉണ്ടായപ്പോൾ വലിയ പ്രകമ്പനം തന്നെ അവിടെ സംഭവിച്ചു എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. ഭൂമി തുരന്ന് ഇറാന്റെ ആണവ കോട്ടകൾ തകർക്കുവാനുള്ള ഇസ്രായേലിന്റെ ഈ ശ്രമമെന്ന റിപ്പോർട്ടുകളാണ് ഇതിന് പിന്നാലെ പുറത്തു വന്നതും. മാരകമായിട്ടുള്ള ബോംബാണോ ഈ ഭൂകമ്പത്തിന് പിന്നിൽ എന്നതും ചോദ്യമാകുന്നു. ഈ കാരണത്താൽ ഇറാനിൽ ആണവ വികിരണം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. എന്നാൽ ആണവ വികിരണം ഉണ്ടാകുമോ എന്നതും ഭൂമിക്കടിയിലായതുകൊണ്ട് ആണവ വികിരണം കോട്ടകൾ തകർന്നാലും ഭൂമിയുടെ പുറത്തേക്കുണ്ടാകില്ലേ എന്നും ചോദ്യം ഉയരുകയാണ്. എന്നാൽ ഇതിനൊന്നും മറുപടി ഇതുവരെയും ഇറാൻ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും ഇറാൻ ഒടുവിൽ ആണവ ശക്തിയായി മാറുമോ എന്നാണ് ലോകരാജ്യങ്ങൾ പോലും ഭയക്കുന്നത്. ഒക്ടോബർ അഞ്ചിനാണ് ഇറാനിൽ ഭൂകമ്പം നടന്നത്. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചിന് സെംനാൻ പ്രവിശ്യയിലെ ആരാധൻ കൗണ്ടിലാണ് ഉണ്ടായത്. ഇറാൻ ആണവ പരീക്ഷണം നടത്തിയതിന്റെ സൂചനയാണോ ഈ ഭൂകമ്പം എന്നതാണ് ആശങ്കകൾ ഉളവാക്കുന്നതും. എന്നാൽ ആണവശേഷി പരീക്ഷിക്കുന്നതിന് ഒരു രാജ്യം ഉടനടി പ്രവർത്തനക്ഷമമായ ആണവായുധം സ്വന്തമാക്കുമെന്ന അർത്ഥമില്ലെന്നും വിദഗ്ധർ പറയുകയാണ്. പന്ത്രണ്ട് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനമുണ്ടായതെന്നാണ് ടെഹ്റാൻ സർവകലാശാല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജിയോസിനെ ഉദ്ധരിച്ച മെഹർ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഇറാന്റെ ഭാഗത്തു നിന്നും ഇതുവരേക്കും ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഒക്ടോബർ ഒന്നിന് നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ ഇറാൻ തൊടുത്തുവിട്ടിരുന്നു. ഇസ്രായേലിന് നേരെയുള്ള ഏറ്റവും വലിയ നേരിട്ടുള്ള ആക്രമണമാണ് ഇതെന്നാണ് വിലയിരുത്തൽ. ഇതിന് മറുപടി നൽകുമെന്ന് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതോടെ പശ്ചിമേഷ്യ മുഴുവനായി യുദ്ധഭീതിയിൽ തന്നെയാണ്. അതേസമയം ഇറാന് നേരെ ഇസ്രായേൽ ഇങ്ങനെ നിരന്തരം വെല്ലുവിളിക്കുമ്പോൾ ലോകരാജ്യങ്ങളാണ് ഭയപ്പെടുന്നത്. അവർ ഒരേപോലെ ചോദിക്കുന്ന കാര്യം ഇതാണ്: ഇറാന്റെ കീഴിലെ ആണവ കേന്ദ്രങ്ങൾ, അവയിൽ അതീവ രഹസ്യമായി നടക്കുന്ന ആണവ വികീരണങ്ങൾ ഇവയൊക്കെ തന്നെ ഇതിനോടകം രഹസ്യ കേന്ദ്രങ്ങളിലൊന്നിൽ ഇറാൻ ഒരു അണുബോംബ് നിർമ്മിച്ചെടുത്തിട്ടുണ്ടാകുമോ? അതുമല്ലെങ്കിൽ ഇസ്രായേലിനെ നശിപ്പിക്കാനായിട്ടൊരു അണുബോംബ് നിർമ്മിച്ചെടുക്കാൻ ഇറാൻ എത്ര സമയം വേണ്ടിവരും? ഇറാൻ ഇറാൻ ഇതൊക്കെ എവിടെയാണ് ചെയ്യുന്നത്? എവിടെയെല്ലാമാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നിങ്ങനെ ലോകരാജ്യങ്ങൾ നിരവധി ചോദ്യങ്ങൾ ഇവിടെ ഉന്നയിക്കുകയാണ്. ഇറാന്റെ ആണവ കോട്ടകൾ ഈ സ്ഥലങ്ങളിൽ എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്? ആരാണ് ഇറാനെ സഹായിക്കുന്നത്? ഈ ആണവ കോട്ടകൾ വെച്ച് ഇറാൻ ലോകരാജ്യങ്ങളെ തന്നെ സർവനാശത്തിലേക്ക് നയിക്കുമോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ ലോകരാജ്യങ്ങൾ ചോദിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഒന്നിന് നൂറ്റി എൺപത്തിയൊന്ന് ഇറാനിയൻ മിസൈലുകളാണ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ഇതിൽ എണ്ണി എണ്ണി പകരം വീട്ടുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും സൈനിക മേധാവികളും അടക്കം പ്രഖ്യാപിച്ചത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും എണ്ണപ്പാടങ്ങളും ലക്ഷ്യമിട്ട് വൻ ആക്രമണം തന്നെ ഇവർ നടത്തുമെന്ന് തന്നെ വിവരങ്ങൾ പുറത്തുവരുന്നു. മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റും ഇറാനെതിരെ നിർണായകമായ നടപടിക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇറാന്റെ ആണവ ശക്തി നശിപ്പിക്കണമെന്നും അവരുടെ പ്രധാന ഊർജ്ജ സംവിധാനങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കണമെന്നും ഈ ഭരണകൂടത്തിന് ശക്തമായ തിരിച്ചടി തന്നെ നൽകണമെന്നുമായിരുന്നു ബെനറ്റിന്റെ വാക്കുകൾ. ആണവായുധ ശേഷി ഇല്ലെങ്കിലും ഇറാന്റെ ആണവ പദ്ധതികൾ അതിവേഗം പുരോഗമിക്കുന്നു എന്നാണ് രഹസ്യ വിവരങ്ങൾ. അതേസമയം ഇസ്രായേൽ അപ്രഖ്യാപിത ആണവായുധ ശക്തിയായി ഇറാനെ കണക്കാക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് ട്രംപ് ഭരണകൂടം പിൻവലിഞ്ഞതിന് പിന്നാലെ ഇറാൻ ആണവ പദ്ധതിയിൽ കാര്യമായ പുരോഗതിയൊന്നും കൈവരിച്ചിട്ടില്ല. അറുപത് ശതമാനം സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു ആണവ ഇതര രാജ്യം കൂടിയാണ് ഇറാൻ. കൂടാതെ മൂന്ന് ബോംബുകളെങ്കിലും നിർമ്മിക്കാൻ ആവശ്യമായ ആയുധ നിലവാരമുള്ള ആണവ ഇന്ധനം ഇറാന്റെ കൈവശമുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്. നിരവധി ചർച്ചകളും ഇതിനിടെ ഇറാന്റെ ആണവ പദ്ധതികളെ കുറിച്ചുണ്ടായിരിക്കുന്നു. ആണവായുധ വികസനത്തിന് ഇറാൻ എത്രമാത്രം സാധിക്കുമെന്നതിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളേറെ ചർച്ച ചെയ്യുന്നത്. അത്രയേറെ രഹസ്യാത്മകമാണ് അവരുടെ ഓരോ പ്രവൃത്തികളും. ആണവ പ്രവർത്തനങ്ങൾ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്നായിരുന്നു ഇറാൻ വാദിക്കുന്നത്. ആണവ കേന്ദ്രങ്ങളുടെ സ്ഥാനവും സ്വഭാവവും ഒക്കെ ആശങ്കകൾ ഉണർത്തുകയാണ്. ഇത് പർവ്വതങ്ങളുടെയും അല്ലെങ്കിൽ കുന്നുകളുടെയും ഭൂമിക്കടിയിലുമായിട്ടൊക്കെയാണ് ഇവരുടെ ആണവ നിലയങ്ങളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ ആണവ വികിരണങ്ങളൊക്കെ ഭൂമിക്ക് പുറത്ത് വരുമോ, ഇത് ലോകരാജ്യങ്ങളെ സർവനാശത്തിലേക്ക് നയിക്കുന്ന ഒന്ന് തന്നെ ആകുമോ എന്നതാണ് ലോകരാജ്യങ്ങൾ പോലും ഭയപ്പെടുന്നത്. News desk Karma News.